ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടയേർഡ്. പിന്നെ ചോറും തക്കാളിക്കറിയും ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പൊരിച്ചാലോ എന്നാണ് എൻ്റെ ഒരു ഇനിയിപ്പോൾ മുട്ട പൊരിക്കണേൽ ഇനി മുട്ട എണ്ണ ഒഴിക്കണം, മുട്ട പൊട്ടിച്ചൊഴിക്കണം, പിന്നെ അത് കഴുകണം അല്ലേ? എത്ര പണിയല്ലേ. I am lazy girl. എനിക്ക് മടിയാന്നേ, പാത്രം കഴുകണം, ഇതെല്ലാം പണിയാണ്. മടിയന്മാരാണ് പുതിയ പുതിയ ഇന്നോവേഷൻസ് ഉണ്ടാക്കുന്നതെന്നല്ലേ പറയുന്നത്. നമുക്ക് ഏതായാലും ഇത് ചൂടാക്കണം ഓവനിൽ വെച്ച്. അപ്പോൾ അതുകൊണ്ട് ചോറ് സൈഡിലോട്ട് മാറ്റിയിട്ട് ഇത് കണ്ടോ, നമ്മളിത് ചോറ് സൈഡിലോട്ട് മാറ്റിയേ. എന്നിട്ട് മുട്ടയൊന്ന് കഴുകാം. എന്നിട്ട് മുട്ട നമുക്ക് ഈ സൈഡിൽ പൊട്ടിച്ചൊഴിക്കാം. ചോറിൻ്റെ സൈഡിൽ പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്കിതിൻ്റെ മണ്ടയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടു. എനിക്ക് ഉപ്പ് മാത്രം മതി കേട്ടോ. വേണമെങ്കിൽ കുരുമുളക് പൊടി വേണ്ടവർക്ക് ഇടാവേ, ഞാനിടുന്നില്ല. എന്നിട്ട് നമ്മൾ ഇതും കൊണ്ട് അനക്കാതെ കൊണ്ട് ഓവനി വെച്ചാലോ. നമ്മുടെ മുട്ട ഇതേ ഓവനിലിരിക്കുന്നു. ഇത് കണ്ടോ, നമ്മുടെ മുട്ട വെന്തു. ഇത് കണ്ടോ, ഞാൻ ഒരാഴ്ചത്തേക്കുള്ള ചോറും ഒരാഴ്ചത്തേക്കുള്ള തക്കാളിക്കറിയും പിന്നെ സാലഡും. നൊയമ്പ് കാലമാണല്ലോ, അതുകൊണ്ടാണേ. കുഴിമടിച്ചിയായി ഞാൻ ഒരാഴ്ചത്തേക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന സാലഡാണേ. അപ്പം നമ്മുടെ ഇത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. തക്കാളിക്കറിയും സാലഡും മുട്ട പൊരിച്ചതും.
ടാറ്റ.